ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ ഉണങ്ങിയ മരത്തടിയിൽ നമ്മുടെ ഓർക്കിഡ് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് ജീവൻ വെപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു നാച്ചുറൽ ഫീലാണ് നമുക്ക് ഇതേപോലെ മരത്തടിയിലൊക്കെ നമ്മളെ ഓർക്കിഡൊക്കെ ഒന്ന് വെച്ച് കെട്ടി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓപ്പൺ പ്ലേസിൽ നമുക്ക് ഡയറക്റ്റ് വെയിലും മഴയും കിട്ടുന്ന ഒരു ഏരിയയിലായതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് നിറച്ച് പൂക്കളുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ഇതേപോലെയുള്ള ടവറുകൾ സെറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി ടവറുകൾ തന്നെ നമ്മൾ ഇന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് ടവറുകളാണ്. നമ്മളൊരു പതിനൊന്ന് മരത്തടി തന്നെ ഇതേപോലെ കെട്ടിക്കൊടുത്ത് ചട്ടിയിലൊക്കെ സെറ്റാക്കി അതിലൊരുപാട് ഒരു പത്ത് നൂറ് ഓർക്കിഡ് ചെടികൾ തന്നെ നമ്മൾ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു വൺ വീക്കായി ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ഞാൻ ഈ വീഡിയോ നമ്മൾ എഡിറ്റിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ചെടിയിലൊക്കെ നന്നായിട്ട് വേരൊക്കെ പിടിച്ച് ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെയും വൈകിട്ടും നമ്മൾ ഈ ഒരു ഓപ്പൺ പ്ലേസിൽ വെച്ചതുകൊണ്ട് തന്നെ നമ്മളൊന്ന് വെള്ളം നനക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതും ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു മരത്തടി പെയിൻ്റ് അടിക്കണമെന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണങ്ങിയ മരത്തടിയാണ്. ജസ്റ്റ് അത് ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഈ ഒരു ചട്ടിയിൽ ഇങ്ങനെ ഉറപ്പിച്ചിട്ടുള്ളൂ, പെയിൻ്റ് ഒന്നും അടിച്ചിട്ടില്ല. അപ്പോഴേ നമുക്കൊരു നാച്ചുറൽ ഫീല് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടി ഒരു സ്പീഷ്യസ് വെറൈറ്റിയാണ്. മരത്തടിയിലൊക്കെയാണ് പെട്ടെന്ന് ഇത് വെച്ച് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഒരു ഓർക്കിഡ് ചെടി മടിയന്മാരുടെ ഒരു പൂന്തോട്ടം കൂടിയാണ്. ഇങ്ങനെ വെച്ച് കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളം പിന്നെ അതേപോലെ അതിനുള്ള ഫെർട്ടിലൈസർ മാത്രം കൊടുത്താൽ മതി. നമ്മൾ മറ്റേ പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കും പോലെ നമുക്ക് മണ്ണോ അടിവളങ്ങളോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആവശ്യത്തിന് നല്ലൊരു വെയിൽ കിട്ടണം. പിന്നെ അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് കെയറിങ്ങും ആ ഒരു പോട്ടിങ്ങൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മളെ ടവർ സെറ്റ് ചെയ്യാനെടുത്തിട്ടുള്ള മരത്തിൻ്റെ ഷേപ്പുകളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഓരോ മരങ്ങളും ഓരോ ഷേപ്പിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നന്നായിട്ടൊന്ന് വെള്ളം പാർന്ന് കഴുകി ഞാനൊന്ന് ആദ്യം വെയിലത്തിട്ട് വെച്ചതാട്ടോ. പിന്നെ എടുത്തിട്ടുള്ളൊരു ഷേപ്പാണത്. ഇത് കുറച്ച് വലിയ മരമാണ്. അപ്പം അത് നമുക്ക് ഇതേപോലെ ആ ചട്ടിയിൽ ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓൾറെഡി നമുക്കൊരു പതിനൊന്ന് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിനാവശ്യം ഇതേപോലെ ചിരട്ട വേണം. ഇത് റഹ്മാനുമാണ്, റഹ്മാനു ചിരട്ടൊക്കെ ഇങ്ങനെ ഇട്ടുതരുന്നുണ്ട്. പിന്നെ നമ്മളിതാ പതിനൊന്ന് പീസിന് പതിനൊന്ന് ചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ ചട്ടി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇട്ടൂടെ എളുപ്പം. ആ ഇവിടെ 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 നിൽക്കട. ഈ ഒരു ഷേപ്പിലുള്ള മരം കണ്ടോ, ഇത് കുറച്ച് വലിയ തന്നെ കേട്ടോ. അപ്പം ഇതിന് നമ്മൾ ചിരട്ട എന്തിനാന്ന് ഇട്ടാ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കാനും നമുക്കിത് കനം കുറവായിരിക്കും. അപ്പോൾ ചിരട്ട ആദ്യം നമുക്കിത് വെച്ച് ഇനി ചിരട്ട ഇട്ടോളൂ കേട്ടോ. അങ്ങനെ ടൈറ്റ് ടൈറ്റിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ചിരട്ടൊക്കെ ഇട്ട് കുറച്ച് ഹൈറ്റുള്ള ചട്ടി വാങ്ങിച്ചത് എന്തിനാ വെച്ചാലേ കാറ്റും മഴയൊക്കെ വരുമ്പോഴേ നമുക്കിത് മറിഞ്ഞു പോവാതിരിക്കാനാട്ടോ. അപ്പം നമ്മളിതിൻ്റെ ഫുൾ ടോപ്പിലും നമ്മൾ ചിരട്ട അങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ സിമെൻറ്റിൻ്റെ ഗ്രൗണ്ട് ഒഴിക്കണത് കേട്ടോ. അപ്പം നമുക്ക് ഒച്ച അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാണാനൊരു വൃത്തി ഉണ്ടാവും ചെയ്യും കേട്ടോ. നമ്മൾ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള ടവറാണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പം നമ്മുടെ മരപ്പീസുകളൊക്കെ നമ്മൾ ചട്ടിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചിരട്ടൊക്കെ വെച്ച് ഓരോ പീസും നല്ല സ്റ്റാൻഡിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇളക്കാൻ തട്ടൂല. ഇനി കണ്ടോ ഓരോ പോട്ടിൻ്റെ മുകളിലായിട്ട് തന്നെ നമ്മൾ ചിരട്ടൊക്കെ ഇതേപോലെ തന്നെ കഴുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഗ്രൗട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് സിമെൻറ്റൊക്കെ ഒന്ന് സെറ്റായതിൻ്റെ ശേഷമുള്ളൂ കേട്ടോ നമ്മളിനി ഇതിൽ പ്ലാന്റ് സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ രീതിക്ക് തന്നെ നമ്മൾ പോട്ട് ചെയ്തെടുത്തിട്ടുള്ള ടവറുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ കണ്ടോ. ഇനി ഇതേപോലെ ഒരു ഗ്രൗട്ടാണ് നമ്മൾ ആ ഒരു ചിരട്ടയുടെ മേലെ കൊടുക്കുന്നത്. അപ്പം നമുക്ക് ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുമ്പോൾ നമുക്ക് കനങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ എംസാനും സിമെൻറ്റും കൂടി നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു വെള്ളം പോലെയാണ് കേട്ടോ നമ്മളിത് ഗ്രൗട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫ്ലോപ്പായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അടിഭാഗത്തു നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വാർന്നു പോണ രീതിക്കാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഒച്ചിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ ചെടികളൊക്കെ കയർ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ടവറൊക്കെ സെറ്റ് ചെയ്തെടുക്കുമ്പോഴേ.
പതിനൊന്ന് ടവറാണ് നമ്മൾ ഓൾറെഡി ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ നമ്മൾ ഏത് ഏരിയയിലാണ് വെക്കണമെന്നനുസരിച്ചിട്ടേ ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ പ്ലാന്റ്സുകൾ പിടിപ്പിക്കുകയാണ് വേണ്ടത്. ഓൾറെഡി നമ്മളെടുത്തേ ടാഗില്ലാത്ത കുറച്ച് പ്ലാന്റുകളുണ്ട്, അതാണ് ഞാൻ റീപോർട്ട് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അതല്ലാതെ കൂടി മിക്സ്ഡ് കളറാക്കിയിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്കത് പോട്ട് ചെയ്യാൻ എന്താ വേണ്ടത് വെച്ചാൽ ഇതേപോലെയുള്ള ചകിരിയുടെ നാരാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ അതിൽ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കുന്നത്. ഇതേപോലുള്ള ഒരു കോട്ടൺ ത്രെഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഓരോ ഷേപ്പിലുള്ള മരപ്പീസുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ഒക്കെ ഒന്ന് സെറ്റാക്കി ആ സിമെൻറ്റ് കൊടുത്തതിൻ്റെ മുകളിലായിട്ട് ബ്ലാക്ക് പെയിൻറ്റ് കൂടി കൊടുത്തിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയില്ലേ. അതേപോലെ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണത്. അതിലാണ് നമ്മൾ ഈ ഒരു ടവറുകളൊക്കെ എടുത്തിട്ടുള്ളത്. മുന്നത്തെ മുന്നത്തെ നമ്മുടെ ടവറിൻ്റെ അടുത്ത് തന്നെയാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്കേ ഈ ഒരു വുഡിൽ നമ്മുടെ പ്ലാന്റ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊരു ഒരു ഗ്രിപ്പുള്ള ഒരു വുഡിൻ്റെ തടിയാണ്. അതിൻ്റെ ഒരു ഷേപ്പും കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ്. അപ്പോൾ ആ ഷേപ്പൊക്കെ ഞാൻ അങ്ങനെ തന്നെ നിർത്തിയേക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോഴല്ലേ കാണാനൊരു ഭംഗി. പിന്നെ നമ്മൾ സെറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ള പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ് നമ്മൾ ടാഗോട് കൂടിയിട്ടുള്ളത്. ഇതുപോലത്തെ പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഈ ഒരു ഇങ്ങനെ ഈ ഒരു പോട്ടിലായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. അത് ഇതിൽ നിന്നൊന്ന് ഇങ്ങനെ റിമൂവ് ചെയ്ത് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം സാഫ് വെള്ളത്തിലൊന്ന് മുക്കി വെക്കുക കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഈ ഒരു ചകിരി നമ്മൾ റിമൂവ് ചെയ്യണില്ല. ഇതിവിടെ വെച്ചിട്ട് ഈ ഒരു വേരും ഭാഗം മൂടിപ്പോവാത്ത രീതിയിലാണ് നമ്മൾ കെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ വെച്ച് ഈ ഒരു റൂട്ട് ഭാഗമൊക്കെ മുകളിൽ വരുന്ന രീതിക്ക് ഇത് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ഈ ഒരു ത്രെഡ് കൊണ്ട് ഇതൊന്ന് ടൈറ്റിൽ നമ്മൾ കെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ടൈറ്റ് ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഓർക്കിഡ് പോട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സാഫ് വെള്ളത്തിലൊന്ന് സ്കിപ്പ് ചെയ്ത് വെക്കുന്നത്, നമ്മൾ ഈ ഒരു പോട്ട് റിമൂവ് ചെയ്താലാണ് നമ്മൾ ഇതുപോലുള്ള സീഡിങ്സിലൊക്കെ ഫംഗസും കീടബാധയും ഇതേപോലുള്ള വൈറ്റ് പൗഡറൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനാണ് നമ്മൾ പോട്ട് ചെയ്യുന്നതിന് മുന്നേ എന്തെങ്കിലും ചെടിയിലൊന്ന് ഇത് വെക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടോ ഈ ഒരു വൈറ്റ് പൗഡറൊക്കെ നമുക്ക് ഫംഗസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടോ, ഇതൊക്കെ ഇത് ഇതേപോലെ നമ്മളൊരു ഉണങ്ങിയ മരത്തടിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ പ്ലാന്റ്സുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. റൂട്ട്സൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ചെടി പൂക്കളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിലൊന്നും നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടില്ല, അതുപോലെ കെട്ടിക്കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇൻഷാല്ല ഇനി വല്ല ഡൗട്ട്സും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സെയിം നമ്പറിൽ തന്നെയാണ് എൻ്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിയ ബാച്ച് വന്നിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനും പിന്നെ അതുപോലെ ഓൺലൈൻ സെയിൽ ചെയ്യുന്ന പ്ലാന്റുകളുടെ ഡീറ്റെയിൽസ് അറിയാനും നിങ്ങളുടെ ഓർക്കിഡിനെ കുറിച്ചിട്ട് വല്ല ആഫ്റ്റർ കെയറിങ്ങിനെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. ഞാൻ ബിസി അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.